അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് വൻ ഭീഷണി ഉയർത്തിക്കൊണ്ട് ആക്രമണം കടുപ്പിച്ച ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകരുതെന്ന അമേരിക്കൻ ആവശ്യം iran ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. iran ആയുധങ്ങൾ നൽകരുതെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം russia തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതോടെ ഹൂതികളെ നിരായുധരാക്കാമെന്ന അമേരിക്കൻ അജണ്ടയാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അമേരിക്ക പറയുന്ന രീതിയിൽ പുതിയ ആണവ കരാറിന് എത്രയും വേഗം സമ്മതിക്കണമെന്നാവശ്യപ്പെട്ട് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി khameneiക്ക് അമേരിക്കൻ പ്രസിഡന്റ് അയച്ച കത്ത് ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നാണ് iran വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പിന്മാറ്റത്തിനും തയ്യാറല്ലെന്നാണ് iran പറയുന്നത്. gaza യിൽ വെടിനിർത്തൽ ലംഘിച്ച് പലസ്തീനികളെ കൊന്നൊടുക്കാൻ israel ഇന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്ക iran എ വിരട്ടാൻ നോക്കിയാൽ വിവരമറിയുമെന്നാണ് khameneiയുടെ മുന്നറിയിപ്പ്. ട്രംപ് അധികാരമേൽക്കും മുൻപ് തന്നെ അമേരിക്കയുമായും israel ഉമായുമുള്ള ഏറ്റുമുട്ടൽ മുന്നിൽ കണ്ട് iran തങ്ങളുടെ ആയുധ കലവറ നിറച്ചിട്ടുണ്ട്. ഭൂഗർഭാറകളിലെ വൻ ആയുധ ശേഖരങ്ങൾ iran സൈന്യം തന്നെ പല ഘട്ടങ്ങളിലായി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ആണവായുധങ്ങൾ ഇറാന്റെ കൈവശമില്ല എന്ന് അമേരിക്ക വിലയിരുത്തുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള റഷ്യൻ സഹായം ഇതിനകം തന്നെ iran കിട്ടിയതായാണ് israel സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran ഉമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ആ റിസ്കിനാകട്ടെ israel ഉം അമേരിക്കയും തൽക്കാലം തയ്യാറുമല്ല. ഇറാന്റെ ആത്മവിശ്വാസമാണ് ഈ രണ്ട് രാജ്യങ്ങളെയും ആശങ്കയിലാഴ്ത്തുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. വിരട്ടലുകൾ പ്രസ്താവനകളിൽ ഒതുക്കുന്നതിനപ്പുറം iran നേരെ ഒരാക്രമണത്തിന് അമേരിക്ക മുതിരില്ലെന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഏഷ്യയിലെ പ്രബല സൈനിക ശക്തിയായ iran പിന്നിൽ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങൾ അണിനിരക്കുന്ന സാഹചര്യം എന്തായാലും അമേരിക്കയ്ക്ക് ഗുണകരമായിരിക്കില്ല. ഇത്തരം അപ്രതീക്ഷിത വെല്ലുവിളികൾ നേരിടാനുള്ള സാഹചര്യം എന്തായാലും നിലവിലെ അവസ്ഥയിൽ അമേരിക്കയ്ക്കില്ല. ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള കടുത്ത അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ നിലവിൽ ഇറാനൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. ഇറാനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള russia യും ഒരു സൈനിക ഇടപെടൽ ഇറാനെതിരെ നടത്താനുള്ള ഏതൊരു നീക്കത്തിനും തടയിടും. അതായത് അമേരിക്കയും israel ഉം gaza യിൽ നടപ്പാക്കിയ കൂട്ടക്കുരുതി ഇറാനിൽ നടപ്പാക്കാൻ ശ്രമിച്ചാൽ വിവരമറിയുമെന്നത് വ്യക്തം. gaza യിൽ വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ച israel ഇനെതിരെ വ്യാപക പ്രതിഷേധമാണ് ലോകമെങ്ങും ഉയർന്നിരിക്കുന്നത്. ഈ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി israel വിമാനത്താവളങ്ങൾ ലക്ഷ്യമിട്ട് ഹൂതികളും ആക്രമണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
നെവാറ്റിം വ്യോമതാവളത്തിന് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ഹൂതികളുടെ ഇടപെടൽ തടയാൻ യമൻ ലക്ഷ്യമാക്കി അമേരിക്ക ആക്രമണം കടുപ്പിച്ചിട്ടും അതൊന്നും തന്നെ ഹൂതികളുടെ പോരാട്ട വീര്യത്തെ ബാധിച്ചിട്ടില്ലെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നാലാം തവണയും ചെങ്കടലിൽ U S S Harry S Truman വിമാനവാഹിനി കപ്പലിനെ ലക്ഷ്യമിട്ട് വൻ ആക്രമണം ഹൂതികൾ നടത്തിയിട്ടുണ്ട്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം russia യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നത് അമേരിക്കയ്ക്ക് നാണക്കേടായിട്ടുണ്ട്. ചർച്ചയിൽ ട്രംപിനെ വരച്ച വരയിൽ നിർത്തിയാണ് vladimir putin കാര്യങ്ങൾ അവതരിപ്പിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ട് ഒരു മണിക്കൂർ കാത്തിരിപ്പിക്കുക, അതിനുശേഷം അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കാതെ ചിലത് മാത്രം പരിഗണിക്കാൻ തയ്യാറാവുക എന്ന തന്ത്രമാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin പയറ്റിയത്. തന്റെ ആവശ്യങ്ങൾ ശക്തമായി മുന്നോട്ട് വെച്ച് അവ അംഗീകരിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് കൃത്യമായി തന്നെ ട്രംപിനോട് പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പിരിയുന്നതിന് മുൻപ് അജണ്ടയിലില്ലാത്ത വിഷയങ്ങളായ മധ്യപൂർവ്വദേശത്തെ പ്രശ്നങ്ങളും മറ്റും എടുത്തിട്ടതും പുടിന്റെ തന്ത്രമായാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക രാഷ്ട്രീയത്തിലെ വില്ലനായി അമേരിക്കയും സഖ്യകക്ഷികളും വിശേഷിപ്പിച്ചിരുന്ന റഷ്യൻ പ്രസിഡന്റ് vladimir putin കിട്ടിയ അവസരം ശരിക്കും ഉപയോഗിക്കുകയാണ് ചെയ്തത്. മൂന്ന് കൊല്ലമായി russia അനുഭവിച്ച രാഷ്ട്രീയ വാണിജ്യ തൊട്ടുകൂടായ്മയ്ക്ക് പ്രതികാരം ചെയ്ത ദിവസമായാണ് റഷ്യൻ മാധ്യമങ്ങൾ ഈ ചർച്ചയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചർച്ചയിലുടനീളം ഡൊണാൾഡ് ട്രംപിന് മീതെ ആധിപത്യം പുലർത്തിയതും പുടിൻ തന്നെയായിരുന്നു. ട്രംപുമായി നേരത്തെ സമയം നിശ്ചയിച്ചിരുന്നുവെങ്കിലും ആ സമയത്ത് റഷ്യയിലെ ബിസിനസ്സുകാരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു പുടിൻ എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുമൂലം ഒരു മണിക്കൂറോളം താമസിച്ചാണ് ട്രംപിന്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പുടിൻ എത്തിയിരുന്നത്. ട്രംപ് വിളിക്കുമ്പോൾ എന്ത് ചർച്ച ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയോടെയാണ് പുടിൻ അതിന് മുതിർന്നതെന്നാണ് ഇന്ത്യയിലെ റഷ്യൻ എംബസി ഉദ്യോഗസ്ഥരും പറയുന്നത്. ചർച്ചയ്ക്ക് തയ്യാറാണോ എന്ന് അമേരിക്കയിൽ നിന്ന് അന്വേഷണം വന്നപ്പോൾ മാർച്ച് പതിനെട്ട് എന്ന ദിവസം തിരഞ്ഞെടുത്തത് തന്നെ റഷ്യയായിരുന്നു. എന്നാൽ ഈ താല്പര്യം ചർച്ചാ സമയത്ത് പ്രകടമായിരുന്നില്ലെന്ന് മാത്രം. പതിനൊന്ന് കൊല്ലം മുൻപ് യുക്രൈനിന്റെ പക്കൽ നിന്ന് ക്രൈമിയ പിടിച്ചെടുത്തതിന്റെ വാർഷിക ദിനത്തിലാണ് ട്രംപിന്റെ ഫോൺ കോൾ പുടിനെ തേടിയെത്തിയിരുന്നത്. മുപ്പത് ദിവസത്തേക്ക് വെടിനിർത്തണമെന്ന ട്രംപിന്റെ ആവശ്യവും ചർച്ചയിൽ പുടിൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പകരം മുപ്പത് ദിവസത്തേക്ക് പരസ്പരം ഊർജ വിതരണ സ്ഥാപനങ്ങളും ശൃംഖലകളും ആക്രമിക്കില്ലെന്ന ഉറപ്പ് നൽകാനേ russia തയ്യാറായിട്ടുള്ളൂ. ഇക്കാലയളവിൽ പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈന് ആയുധങ്ങളും രഹസ്യ വിവരങ്ങളും നൽകരുതെന്ന നിബന്ധനയും ട്രംപിന് മുന്നിൽ പുടിൻ വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് കൃത്യമായി തന്നെ russia വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടെ പന്ത് വീണ്ടും ട്രംപിന്റെ കോർട്ടിലായിരിക്കുകയാണ്. പുടിൻ നിരത്തിയ ആവശ്യങ്ങൾ യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ബോധ്യപ്പെടുത്തേണ്ട ചുമതല കൂടി ട്രംപിന്റെ തോളിലായിട്ടുണ്ട്. യുദ്ധത്തിന് പ്രധാന കാരണമായ നാറ്റോ അംഗത്വം യുക്രൈന് നൽകില്ലെന്ന് ഇതിനകം തന്നെ ട്രംപ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നിട്ട് പോലും പിടിച്ചെടുത്ത ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന യുക്രൈൻ പ്രദേശങ്ങളിൽ ഒരു തുണ്ട് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ russia ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അവിടെയും കുടുങ്ങിപ്പോയിരിക്കുന്നത് ഇപ്പോൾ അമേരിക്ക തന്നെയാണ്.